എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനഘ പറഞ്ഞ കാര്യങ്ങൾ അറിയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആദർശല്ല തെറ്റ് ചെയ്തത്, പിന്നെ അനി അവനും ഇങ്ങനൊരു തെറ്റ് ചെയ്യല, പിന്നെ ആരാ മോളെ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു കൊച്ചുമോനല്ലേ മിച്ചമുള്ളൂ അഭി, അവൻ തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും ദേവയാനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അതുകൊണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അവനാണ് തെറ്റ് ചെയ്തത് എങ്കിൽ എന്തിനാ മോളെ ഇതിങ്ങനെ മറച്ചു പിടിക്കുന്നത്? അതുകൊണ്ട് തെറ്റ് ചെയ്തത് തെറ്റായ വഴിയിലൂടെ നടക്കുന്നത് നിൻ്റെ ഭർത്താവാണ് എന്ന് എല്ലാവരെയും കൊണ്ടും പറയിപ്പിക്കാനാണോ? എൻ്റെ മകനെയല്ലേ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, അതുകൊണ്ട് ഇതെന്തിനാ അങ്ങനെ മറച്ചു വെക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അവരങ്ങനെ വിശ്വസിച്ചോട്ടെ, അതിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ കഥകളുണ്ടാക്കുവോ പറഞ്ഞുകൊണ്ട് നടക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ആദർശേട്ടനെ സ്നേഹിക്കുന്നവർക്കറിയാലോ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, ഇപ്പം അമ്മയും അറിഞ്ഞു, അത് മതി എന്നൊക്കെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളും അവനും ചന്തുമോള് അവൻ്റെ മോളാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവനെ തെറ്റിദ്ധരിച്ചത്. എന്നിട്ട് ഞാൻ എൻ്റെ മോനെ ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് നീ അവനോട് നമ്മളുടെ അടുത്തേക്ക് വരാൻ പറ എന്ന് പറയും. അന്നേരം ഭയങ്കര സന്തോഷം നയനയ്ക്ക്. നയന ആദർശിനെ വിളിക്കുവാണ്. അപ്പോൾ ആദർശ് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അന്നേരം പറയും, ആദർശേട്ടാ, നമ്മളെന്നും കണ്ടുമുട്ടാറുണ്ടായിരുന്ന എന്നും പോകാറുണ്ടായിരുന്ന ആ ഹോട്ടലിലേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കും. അന്നേരം കല്യാണിയുടെ അടുത്ത് പോകുവാണ് എന്ന് പറഞ്ഞ കേട്ടോ നയന അവിടുന്ന് പോകുന്നത്. അന്നേരം അങ്ങോട്ടേക്ക് വരാമെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് നയനയും ദേവയാനിയും കൂടെ ആ ഹോട്ടലിലേക്ക് പോവാണ്. ദേവയാനിക്ക് ആകെ വിഷമമാട്ടോ, ആദർശിനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്തിട്ട്. അതുകൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, എന്നോട് ആരും സത്യങ്ങളൊന്നും പറഞ്ഞില്ല. അവൻ കിരണിനോടെല്ലാം തുറന്നു പറഞ്ഞു, അതിനുശേഷം മോളോടും പറഞ്ഞു. എന്നിട്ടും എന്നോട് പറയണമെന്ന് അവന് തോന്നിയില്ല. അതുകൊണ്ട് അവൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം, അതിനു വേണ്ടിയാണ് ഞാൻ അവനെ വിളിച്ചു വരുത്തുന്നത് എന്നും ദേവയാനി പറയുന്നുണ്ട്. അവർ ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടാണ് ഇതെല്ലാം സംസാരിക്കുന്നത്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞ കാര്യം, നിങ്ങൾ എന്നോടെല്ലാം തുറന്നു പറഞ്ഞ കാര്യം അവൻ വരുമ്പോൾ അവനോട് പറയണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ, ഈ സത്യം മൂടി വെക്കാൻ ഒരുപാട് ദിവസമൊന്നും മൂടി വെക്കരുത്. കാരണം ഞാനും ആദർശനും തമ്മിലുള്ളൊരു ഉടമ്പടിയുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും പരസ്പരം തുറന്നു പറയുമെന്ന്. അതുകൊണ്ട് ഇത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാകും എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെയൊരു കാര്യം നടന്നിട്ട് അത് മോളോട് പറയാതെ അവൻ കുറച്ച് ദിവസം കൊണ്ട് നടന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അത് അങ്ങനെ ചെയ്തത് ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദർശേനെ തള്ളിക്കളഞ്ഞാലോ എന്നോർത്ത് പേടിച്ചിട്ടായിരിക്കും, അതുകൊണ്ട് ആദർശേട്ടനോട് മറച്ചു വെക്കരുത് കേട്ടോ എന്ന് പറയും. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അഭിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിഞ്ഞത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അന്ന് ചേച്ചി കൂട്ടിക്കൊണ്ട് വന്ന ദിവസമാണ് ആദർശേട്ടൻ ഈ ഡി എൻ എയുടെ D N A test result മേടിക്കാൻ വേണ്ടി കിരണേട്ടൻ്റെ അടുത്തേക്ക് പോയത്. അതുകൊണ്ടാണ് അന്ന് അവിടെ കാണാതിരുന്നത്. സത്യങ്ങളെല്ലാം അറിഞ്ഞ ആദർശേട്ടൻ ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരോടും എല്ലാം തുറന്നു പറയാൻ വേണ്ടിയാണ് തിരിച്ചു വന്നത്. പക്ഷേ ഇതറിഞ്ഞ മുത്തച്ഛൻ ആദർശേട്ടനെ തടഞ്ഞു, ഞാനും തടഞ്ഞു എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ഇതൊന്നും അങ്ങ് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി ഒരുപാട് സന്തോഷത്തോടെയാണ് അന്ന് വീട്ടിലേക്ക് വന്നത്. അഭി ഇപ്പം ചേച്ചിയും മോനെയും ഒക്കെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നൊരു സമാധാനം ചേച്ചിക്കുണ്ട്, അത് കളയണ്ട എന്ന് കരുതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പക്ഷേ സത്യങ്ങളൊക്കെ എന്നോടും തുറന്ന് പറയാമായിരുന്നല്ലോ, ഞാനും അവൻ്റെ അമ്മയല്ലേ, ഞാൻ അവനെ തെറ്റിദ്ധരിക്കാൻ ഇടയായത് നിങ്ങളുടെ സംസാരത്തിൽ നിന്നാണ്, നിങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു ചന്തുമോൾ അവൻ്റെ മോളാണെന്ന്, അതുകൊണ്ടായിരുന്നു എന്നൊക്കെ പറയും. അന്തേക്കും ആദർശ് വരും. അന്നേരം ദേവയാനി ഇത്രയും ഗൗരവത്തിൽ തന്നെയാണ് ദേവയാനി ആദർശിനോട് പറയുവാണ്, നിനക്കുള്ള ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, അത് കുടിച്ചതിന് ശേഷം നമുക്കൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറയും. അന്നേരം ആദർശ് അവിടെ ഇരുന്നിട്ട് ചോദിക്കും, അമ്മ എങ്ങോട്ടാണ് പോകണ്ടേന്ന്. അന്നേരം ദേവയാനി പറയും, എങ്ങോട്ടാണ് പോകണ്ടേന്നൊക്കെ ഞാൻ പിന്നീട് പറയാം, നിന്നോട് കുറേ ദിവസങ്ങളായി ഞാൻ ഈ നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥ ചോദിച്ച് പുറകെ നടക്കുന്നു, നീ ഒന്നും പറഞ്ഞില്ല. അനഘ എന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരിക്കലും നീ എന്നോട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടി നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് എനിക്കറിയണം. അത് പലതവണ ചോദിച്ചിട്ട് നീ പറഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ പുറകെ പോയി കിരണിനോട് ചോദിച്ചു, അതുപോലെ അത് കഴിഞ്ഞ് മോളോടും ഒക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചു. ഇവരെല്ലാം പറയുന്നത് സത്യാവസ്ഥ എല്ലാം നിനക്കറിയാമെന്നാണ്, അതുപോലെ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്നും അവരെല്ലാം പറയുന്നു. അതുകൊണ്ട് സത്യം എനിക്ക് അറിയണം എന്ന് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ബില്ല് വരുന്നു. ബില്ല് ദേവയാനി അടയ്ക്കാൻ തുടങ്ങുമ്പോൾ ആദർശ് അമ്മ ഞാൻ അടയ്ക്കാമെന്ന് പറയും. അന്നേരം വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുവാണ്. നല്ല കട്ടക്കലിപ്പിലാട്ടോ ദേവയാനി. ഏതായാലും ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവർ മൂന്ന് പേരൂടെ അവിടെ നിന്ന് പോരുവാണ്. പോന്നിട്ട് അവർ ഒരു കടലിൻ്റെ തീരത്തോട്ടാട്ടോ ചെല്ലുന്നത്. അവിടെ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ദേവയാനി നയനോട് പറയുന്നുണ്ട്, മോള് വണ്ടിയിലിരുന്നാൽ മതി, എനിക്ക് ആദർശിനോടാണ് സംസാരിക്കാനുള്ളത്, ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും തന്നെയാണ് ആ കടലിൻ്റെ തീരത്തോട്ട് കയറി ചെല്ലുന്നത്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, സത്യങ്ങളെല്ലാം എനിക്ക് ഇന്ന് അറിയണം, ഞാൻ കിരണിനോട് ചോദിച്ചു എന്ന് പറഞ്ഞല്ലോ. അന്നേരം കിരൺ പറഞ്ഞത് സത്യങ്ങളെല്ലാം നിനക്കറിയാം, നീ പറയുമെന്നാണ്. അതുപോലെ മോളോട് ചോദിച്ചപ്പം മോളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കറിയണം, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയണം, ഞാൻ നിന്നെ എങ്ങനെയാണ് വളർത്തിയത് എന്ന് നിനക്കറിയാലോ. ഇപ്പം നീ ഈ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ പലരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായി. ഒരമ്മയ്ക്കും അത് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് സത്യങ്ങളെല്ലാം തുറന്ന് സത്യങ്ങളെല്ലാം നീ എന്നോട് തുറന്നു പറയണം, എനിക്കത് അറിയണമെന്നൊക്കെ ദേവയാനി പറയുക. അന്നേരം ആദർശ ഒന്നും വിട്ടു പറയുന്നില്ല കേട്ടോ. അമ്മേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്നെ എൻ്റെ കുഞ്ഞല്ല ചന്തുമോളെ എന്നൊക്കെ തന്നെയാണ് പറയുന്നുള്ളൂ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, നിൻ്റെ കുഞ്ഞല്ല എന്നെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുറന്നു തുറന്നു ചോദിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, ആരാണ് ഇതിൻ്റെ അകത്ത് ഉത്തരവാദി എന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോഴും ആദർശ അമ്മ എനിക്ക് അമ്മയോടൊന്നും അങ്ങനെ പറയാനില്ല എന്നാണ് പറയുന്നത്. അന്നേരം ദേവയാനി പറയും, അതെ നിനക്കിനി എന്നോടൊന്നും പറയാനില്ല, അതുകൊണ്ട് എനിക്കും ഇനി പറയാനൊന്നുമില്ല, ചെയ്ത് കാണിക്കാനാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുവാണ്. എന്നിട്ടിങ്ങനെ തിരിഞ്ഞ് കടലിൻ്റെ ആ തീരത്തോട്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ നടക്കാൻ തുടങ്ങുമ്പം അമ്മ അമ്മ എന്ന് എന്ത് ചെയ്യാനുള്ള ഉദ്ദേശമാണ് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കടലിൽ തന്നെ ചാടി ചാകാൻ പോവാണ്, എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല, ഞാൻ വെള്ളം കുടിച്ച് മരിക്കുമ്പോഴേലും നീ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുമല്ലോ, അത് മതി എന്ന് പറഞ്ഞിട്ട് ദേവയാനി പെട്ടെന്ന് അങ്ങനെ കടലിൻ്റെ അങ്ങോട്ട് നടന്ന് പോകുമ്പോഴത്തേക്കും വണ്ടിയിലിരിക്കുന്ന നയനയ്ക്ക് മനസ്സിലായി കാര്യങ്ങൾ അത്ര പന്തിയല്ല, ദേവയാനി എന്തോ ചെയ്യാൻ പോവാന്ന് മനസ്സിലായി.
കാര്യങ്ങൾ
പെട്ടെന്ന് നയന വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്നു. എന്നിട്ട് ദേവയാനിയെ പിടിച്ചു നിർത്തും. എന്നിട്ട് എന്താ അമ്മ ഈ കാണിക്കുന്നത്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ് നയന. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ എല്ലാവരോടും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, കിരണിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു, അത് കഴിഞ്ഞ് മോളോട് പറഞ്ഞു. ഇതെല്ലാം തെളിഞ്ഞതിന് ശേഷം മുത്തച്ഛനോട് കാര്യങ്ങളെല്ലാം പറയാൻ ചെന്നപ്പോഴും അവൻ അവൻ്റെ അമ്മയോട് പറയണമെന്ന് തോന്നിയില്ല. ഞാൻ അവനെ ഒരുപാട് വിശ്വസിച്ചതാണ്, എന്നോട് അവൻ അവൻ്റെ കുഞ്ഞാണ് ചന്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവനെ സംശയിച്ചത്, എന്നിട്ടും എന്നെ സത്യങ്ങൾ അറിയിക്കണമെന്ന് അവന് തോന്നിയില്ല എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ദേവയാനി തന്നെ ആ കൂടെ പറയുന്നുണ്ട്, എന്നോട് മോളെല്ലാ സത്യങ്ങളും പറഞ്ഞു, പക്ഷേ എനിക്ക് അതുകൊണ്ടൊന്നും തൃപ്തി ആയിട്ടില്ലായിരുന്നു, എനിക്ക് നിൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ അറിയണമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുവാണ്, അമ്മേ, നമ്മുടെ കുടുംബത്തിന് കുടുംബം ഒരു കെട്ടുറപ്പുള്ള കുടുംബമാണ്, ആ കുടുംബം തകർന്നു പോകാതിരിക്കാൻ മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. അഭിയാണ് ഇതിനെല്ലാം ഉത്തരവാദി, അവൻ ചെയ്ത തെറ്റ് അവൻ എൻ്റെ തലയിലേക്ക് വെക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുവാണ്, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു, കിരൺ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ബാക്കി മോളും പറഞ്ഞായിരുന്നു, പക്ഷേ നിന്നിൽ നിന്ന് തന്നെ എനിക്കിത് അറിയണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ ദേവയാനി ഒന്ന് കൂളാവൂട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇനി ചന്തുമോളോട് ദേഷ്യമൊന്നും കാണിക്കരുത്, ആ മോളെ സ്നേഹിക്കണം എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കിനി കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ആ മോളുടെ അച്ഛനും അമ്മയും ആണെങ്കിൽ ഞാൻ ആ കുഞ്ഞിൻ്റെ മുത്തശ്ശിയാകാൻ തയ്യാറാണ്. അല്ലെങ്കിലും ജലജയെ പോലെ ഒരു മുത്തശ്ശി ആ മോൾക്ക് ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ അവരാരും ഈ സത്യങ്ങളൊന്നും അറിയണ്ട, ഞാനിനി ആ മോളെ മനസ്സ് തുറന്ന് സ്നേഹിച്ചോളാം. അല്ലെങ്കിലും ആ മോളെ എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്ക് അവളോട് ഇഷ്ടക്കോ ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു, നിന്നോടുള്ള ദേഷ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത് എന്നൊക്കെ പറയും. ഏതായാലും സന്തോഷത്തോടെ അവർ രണ്ടുപേ മൂന്ന് പേരുടെ അവിടെ നിന്ന് പോരുവാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തണം, മോൾക്ക് കുറച്ച് കളിപ്പാട്ടും ഉടുപ്പും ഒക്കെ മേടിക്കണം, എന്നിട്ട് വേണം എനിക്ക് വീട്ടിലോട്ട് പോകാൻ എന്നാണ് പറയുന്നത്. ഏതായാലും മൂന്ന് പേർക്ക് സമാധാനമായി സന്തോഷത്തോടെ അവിടുന്ന് പോരുന്നു. ഈ സമയം നമ്മുടെ മുത്തശ്ശി മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവായിട്ട് അനന്തപുരിയിൽ. അന്നേരം മോളോട് പറയുന്നുണ്ട്, ഈ കളിപ്പാട്ടമൊക്കെ കുഞ്ഞു കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്, ഇതൊക്കെ ഇനി അനന്തപത്മനാഭൻ മോന് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് കയറി വരുന്നത്. അന്നേരം ദേവയാനി പറയും, ആഹാ, ആ കളിപ്പാട്ടമൊക്കെ ചെറുതായി പോയോ, എങ്കിലേ വേറെ നല്ല കളിപ്പാട്ടങ്ങൾ മോളുടെ പ്രായത്തിന് ചേർന്ന കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പം, ആഹാ, ഇതെന്ത് പറ്റി ദേവയാനി, ദേവയാനി മോളെ സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിന് പകരം മനസ്സിലുള്ളത് എന്നോട് തുറന്നു പറയായിരുന്നു, അങ്ങനെ അമ്മ ചെയ്തില്ല, ആദർശും നയനിയും ഒന്നും ചെയ്തില്ല, പക്ഷേ ഇന്ന് ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാം നിന്നോട് തുറന്നു പറയണമെന്ന് ഇടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പം, അങ്ങനെ പറഞ്ഞല്ലേ ഉള്ളൂ, എന്നിട്ടും ആരും എന്നോട് പറഞ്ഞൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഞാൻ തന്നെ മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ടല്ലേ സത്യങ്ങളെല്ലാം അറിയാൻ സാധിച്ചത്. ഞാൻ കിരണിനോടാണ് ആദ്യമേ കാര്യങ്ങളെല്ലാം ചോദിച്ചത്. കാരണം കിരൺ അവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, അതുകൊണ്ട് എല്ലാം അവൻ അറിയായിരിക്കുമെന്ന് കരുതി ചോദിച്ചപ്പോഴാണ് സത്യങ്ങളെല്ലാം എനിക്ക് അറിയാൻ സാധിച്ചത് എന്ന് പറയും. എന്നിട്ട് മോൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ കൊടുക്കുകയാണ്. അന്നേക്ക് ഇതെല്ലാം കേൾക്കുന്ന മോൾക്കും ഭയങ്കര സന്തോഷമാട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനി മോള് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, മോളെ ഞാൻ പണ്ടത്തെ പോലെ തന്നെ സ്നേഹിച്ചോളാം എന്നൊക്കെ പറയുന്നു. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ജലജ ഇറങ്ങി വന്നെ. അപ്പം ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഏ ഇവരുടെ സ്വഭാവം മാറിയോ, ഇവരും ആ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങിയോ, ഓ ഇനിയിപ്പം സ്വന്തം കൊച്ചുമോളായ സ്ഥിതിക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മുഖത്ത്
ജലജയ്ക്ക് ആകെ വിഷമമാട്ടോ. ഏതായാലും ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.